അതൊന്നല്ല കണ്ടത്. അല്ലാതെ എനിക്കുള്ള പീസ് ഇവിടെ തിരിച്ചിട്ട പീസ് ഞാൻ അങ്ങോട്ട് ഇടിപ്പിച്ചു. അത്
ഈ സീസണിലെ ഏറ്റവും അധികം മാനിപ്പുലേഷൻ ഗെയിം കളിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് അവിടെ പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഉള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. സീസൺ തുടങ്ങിയ സമയത്ത് ഷാനവാസും അനുമോളും തമ്മിൽ വളരെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. പലരെയും കുത്തിത്തിരിച്ച് അനുമോളെ മാനിപ്പുലേറ്റ് ചെയ്ത് പലർക്കുമെതിരെ തിരിച്ചിട്ടുണ്ട് ഷാനവാസ്. അതിനുശേഷം ജസീല എന്നൊക്കെ വിളിച്ച് ജിസൈലുമായിട്ടൊരു കോംബോ ഉണ്ടാക്കി. പിന്നെ ആ ബിഗ് ബോസ് വീട്ടിലെ തന്റെ ഏറ്റവും വലിയ ശത്രുവായ അക്ബറിനെയും കീഴ്പ്പെടുത്തി. ഒരു ചേട്ടനനിയൻ പാസമൊക്കെ ഉണ്ടാക്കി കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ചയൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതാണ്. അതിനുശേഷം ആദില നൂറയെ പെങ്ങൾ പാസത്തിലൂടെ കീഴ്പ്പെടുത്തി. അവരെ രണ്ടുപേരെ ഇപ്പോൾ വളരെ നൈസായിട്ട് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം തനിക്കൊരു എതിരാളിയായിട്ട് തോന്നിയത് അനീഷിനെയാണ്. അനീഷുമായിട്ട് സൗഹൃദം ഉണ്ടാക്കി വളരെ റിസ്ക് എടുത്തുകൊണ്ടാണ് അനീഷുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുന്നത്. ബിഗ് ബോസും കൂടെ ആ സൗഹൃദത്തിന് കൂട്ടുനിന്നതോടെ ആ സൗഹൃദവും വളരെ പെട്ടെന്ന് സക്സസ് ആക്കിയെടുത്തു ഷാനവാസ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ പല ആളുകൾക്കുമിടയിലും മാനിപ്പുലേഷനും കുത്തിത്തിരിപ്പും നടത്തി ഷാനവാസ് തന്റെ ഗെയിമുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ കുത്തിത്തിരിപ്പിന്റെ കാര്യത്തിൽ നമ്മളൊക്കെ പറയുന്നത് ബിന്നിയുടെ പേരാണ്. പക്ഷേ ബിന്നി പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഷാനവാസ്. ഇന്ന് രാവിലത്തെ ലൈവിൽ നെവിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് നെവിന്റെ റോൾ മോഡൽ വരെ ആകാൻ കഴിഞ്ഞ ആളാണ് ഷാനവാസ്. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഒരു ഗെയിമാണ്. അവിടെ ഗെയിം കളിക്കുക എന്നുള്ളതേ ഉള്ളൂ, വേറെ മാർഗമൊന്നുമില്ല. തൻ്റെ കൂടെയുള്ള എല്ലാവരും ഒരു കണ്ടസ്റ്റന്റ് എതിരാളി തന്നെയാണ്. അപ്പോൾ ഈ സീസണിൽ മറ്റ് കണ്ടസ്റ്റന്റുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള, അതിന് കപ്പാസിറ്റിയുള്ള ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ഷാനവാസ് എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആദില നൂറയെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറ്റം പറയുന്നത് വേറെ ആരെയുമല്ല, തന്റെ ആദ്യത്തെ സുഹൃത്തായ അനുമോളെയാണ്. ഇപ്പോൾ നിലവിൽ ആദില നൂറയുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്ന അനുമോളാണല്ലോ. ഇന്നലെ കിച്ചണിൽ നടന്ന ആ മട്ടൻ വിഷയമൊക്കെ എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. ആദില നൂറയോട് അനുമോളെക്കുറിച്ചുള്ള മാക്സിമം കുറ്റങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. അവൾ അന്ന് അങ്ങനെ പറഞ്ഞു, അവൾ അന്ന് ഇങ്ങനെയാണ് ചെയ്തത്, എന്നോട് അങ്ങനെ പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാക്സിമം മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിലെ. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, ഈ ആദിലയും നൂറയും ഇനിയിപ്പോൾ അനുമോൾക്കെതിരെ തിരിയുമോ, ഷാനവാസിന്റെ മാനിപ്പുലേഷൻ എത്രത്തോളം സക്സസ് ആകും എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Bye bye.